ജീവിതത്തെക്കുറിച്ചുള്ള പാഠങ്ങൾ ആരൊക്കെ നിങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിച്ചാലും അത് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതേ അനുഭവങ്ങളിലൂടെ കടന്നു പോകണം. നിങ്ങളുടെ മനസ്സ് ഒരു പൂന്തോട്ടം പോലെയാണ്. ചിന്തകൾ അതിൽ മുളച്ചു വളരുന്ന വിത്തുകളും. ഏതു തരം വിത്തുകൾ അവിടെ മുളച്ചു വളരണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ജലം മലിനമാണെന്ന് കരുതി അത് ചെടികളുടെ വളർച്ചയെ തടയുന്നില്ല. അതുപോലെ ആരുടെയും നിഷേധാത്മകമായ വാക്കുകൾക്ക് നിങ്ങളുടെ പുരോഗതിയെ തടയാനാവില്ല. ദയ സത്യത്തേക്കാൾ പ്രാധാന്യം അർഹിക്കുന്നു. ബുദ്ധിപൂർവം സംസാരിക്കുന്നവനേക്കാൾ ദയാപൂർവം കേൾക്കുന്നവനാണ് വലിയവൻ. സത്യസന്ധവും വിശാലവുമായ മനസ്സുള്ളവൻ അഭിനന്ദിക്കുന്നതിൽ പിശുക്ക് കാണിക്കില്ല. എന്നാൽ തൻ്റെ സുഹൃത്തിൻ്റെ വിജയത്തിൽ അസ്വസ്ഥനാകുന്നവൻ സ്വാർത്ഥനും അസൂയാലുവുമായിരിക്കും. ഒരുമിച്ച് നടന്നപ്പോൾ എന്തൊക്കെ നേടാനായി എന്നതിനേക്കാൾ തനിച്ചാകുമ്പോൾ ആരുണ്ടൊരു പിൻവിളിക്ക് എന്നതാണ് ജീവിത സത്യം. ഒറ്റപ്പെടൽ ജീവിതത്തിലെ ഇരുട്ടാണെന്ന് പറയരുത്. കാരണം അതാണ് ജീവിതത്തിൽ പലരെയും നാം തിരിച്ചറിയാനുള്ള വെളിച്ചം. കൂടുതലായി ഒരു കാര്യത്തിനും ആരെയും ആശ്രയിക്കരുത്. മിതമായതാണ് എപ്പോഴും ഹിതമായത്. പ്രശംസ മാത്രമല്ല, വിമർശനവും ആവശ്യമാണ്. ഒരു ചെടി വളരുന്നതിന് വെയിലും മഴയും വേണമല്ലോ. ചിരിച്ചു തള്ളാൻ കഴിയാത്ത ചില സങ്കടങ്ങളും കണ്ണീരിൽ ഒളിപ്പിക്കാൻ കഴിയാത്ത ചില നിമിഷങ്ങളും എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവും. ജീവിതത്തിൽ അല്പം കയ്പുള്ളവർ ആയിരിക്കുക. മധുരം മാത്രമുള്ളവരായാൽ കരിമ്പ് പോലെ നിങ്ങൾ ഞെരിക്കപ്പെട്ടേക്കാം. ഏതൊരു കാര്യവും ഉപേക്ഷിക്കുക എന്നത് എളുപ്പമാണ്. വിജയത്തിലെത്തിക്കുക എന്നതാണ് ദുഷ്കരം. ക്ഷമയുള്ളവന് വിജയമുണ്ടാകും.